ഏത് വെയിലത്തും തണുപ്പത്തും റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന delivery റൈഡർമാർ ദുബായിലെ നിത്യ കാഴ്ചയാണ്. കുറച്ചു സമയം പോലും വിശ്രമിക്കാനാവാതെ ചീറിപ്പായുന്ന delivery റൈഡർമാരുടെ ബുദ്ധിമുട്ട് കണ്ട് dubai റോഡ് ഗതാഗത അതോറിറ്റി അഥവാ ആർ ടി എ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. പത്ത് റൈഡർമാർക്ക് ഒരേ സമയം വിശ്രമിക്കാനും ഇരിക്കാനുമുള്ള നാൽപ്പത് ശീതീകരിച്ച വിശ്രമ കേന്ദ്രങ്ങളാണ് ആർ ടി എ നിർമ്മിച്ചിരിക്കുന്നത്. വേനൽക്കാലങ്ങളിൽ ഇനി വെയിൽ കൊള്ളാതെ റൈഡർമാർക്ക് കാത്തു നിൽക്കാനാകും. വിശ്രമ സ്ഥലങ്ങളുടെ അടുത്തായി ബൈക്കുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. Hessa Street, Barsha Heights, Al Barsha, Al Karama, Rigga Al Buteen, Umm Suqeim അഥവാ ജുമൈറ ത്രീ, ജുമൈറ അഥവാ Al Wasl Road, the Greens, Dubai World Trade Centre, Al Rashidiya, Al Satwa, Nad Al Hamar, Al Nahda, Oud Metha, Arabian Ranges, International City, Business Bay, Dubai Marina, Al Jaddaf, Mirdif, Last Exit Al Khawaneej, Dubai Motor City, Al Garhoud എന്നിവയുൾപ്പെടെയുള്ള പ്രധാന സ്ഥലങ്ങളിലാണ് വിശ്രമ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. കണക്കുകൾ പ്രകാരം നഗരത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് കമ്പനികളിലായി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ് delivery റൈഡർമാരാണുള്ളത്. കൂടുതൽ delivery സേവനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ നോക്കിയാണ് വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുക, ജീവിത നിലവാരം വർദ്ധിപ്പിക്കുക, റൈഡർമാർക്ക് കാത്തിരിപ്പ് സമയങ്ങളിൽ സൗകര്യപ്രദമായ അന്തരീക്ഷം ഒരുക്കുക എന്നീ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കുന്നത് ഉറപ്പുവരുത്താനും ഈ പദ്ധതി വഴി സാധിക്കുമെന്നതിൽ തർക്കമില്ല.